ദാനധർമ്മങ്ങളെയും ദൈവരാജ്യത്തിലെ പ്രതിഫലങ്ങളെയും പറ്റിയുള്ള ഒരു ഉപമയുടെ ഭാഗമാണ് ഈ വാക്യങ്ങൾ. മുന്തിരിത്തോട്ടത്തിലെ തൊഴിലാളികളെക്കുറിച്ചുള്ള ഈ ഉപമ മനുഷ്യരുടെ അളവുകോലുകൾ വെച്ച് ദൈവത്തിന്റെ നീതിയെ അളക്കുന്നത് ശരിയല്ലെന്ന് പഠിപ്പിക്കുന്നു. നമ്മുടെ കഴിവും സമയവും വിഭവങ്ങളും ഉപയോഗിച്ച് ദൈവത്തിനുവേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ദൈവം പ്രതിഫലം നൽകും. എന്നാൽ എത്രമാത്രം പ്രവർത്തിച്ചു എന്നതിലല്ല, എത്രമാത്രം വിശ്വസ്തതയോടെ ചെയ്തു എന്നതിലാണ് ദൈവം നോക്കുന്നത്. കൂടുതൽ പ്രവർത്തിച്ചവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്ന ചിന്തയിൽ അസൂയപ്പെടുകയോ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുകയോ ചെയ്യരുത്. ദൈവത്തിന്റെ ദാനങ്ങൾ ഓരോരുത്തർക്കും അർഹിക്കുന്നതുപോലെ നൽകാൻ അവിടുന്ന് സ്വാതന്ത്രനും നീതിമാനുമാണ്. പിമ്പൻമാർ മുമ്പൻമാരും മുമ്പൻമാർ പിമ്പന്മാരുമാകും എന്ന വാക്യം ഈ ലോകത്തിലെ നമ്മുടെ സ്ഥാനമാനങ്ങൾ ദൈവരാജ്യത്തിൽ അപ്രസക്തമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വയം ഉയർത്താൻ ശ്രമിക്കുന്നവർ താഴ്ത്തപ്പെടുകയും ദൈവത്തിനുവേണ്ടി സ്വയം താഴ്ത്തുന്നവർ ഉയർത്തപ്പെടുകയും ചെയ്യും. അതിനാൽ ദൈവത്തിന്റെ കാരുണ്യത്തിലും നീതിയിലും വിശ്വസിക്കുക, അവിടുത്തെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റാൻ ശ്രമിക്കുക.